ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇതാ നമ്മുടെ കുറച്ച് വെർജിനായിട്ടുള്ള ഫീമെയിലുകൾ ഇതിലുണ്ട്. പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഫീമെയിലുകളാണ്. ഇത് നമ്മുടെ ആബിദ് ഖാൻ്റെ ട്രേഡ് മാർക്കായ ആ ഒരു പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഫീമെയിലുകളാണ്. ഏകദേശം ഒന്ന് ഒരു മൂന്ന് മാസം പ്രായം അടുത്തായത്, മറ്റേത് രണ്ട് മാസം കഴിഞ്ഞ ഫീമെയിലുകളാണ് നമ്മളിപ്പോൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മളിന്ന് കല്യാണം കഴിപ്പിക്കലാണ്. കല്യാണം കഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇതിലിതാ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ കുറച്ച് മെയിലുകൾ ഇതിലുണ്ട്. നാല് മെയിൽ അതിലുണ്ട്. അപ്പോൾ നമ്മളിതിലുള്ള ഈ നാല് ഫീമെയിലിനെയും നമ്മളതിലേക്ക് റിലീസ് ചെയ്യാൻ പോവുകയാണ്. അതാണ് നമ്മളിന്നത്തെ മെയിനായിട്ട് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ അതിൻ്റെ വലിയ കുറച്ചൊരു സൈസായ ആ ഒരു ഫീമെയിലിനെ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം സൈസായ ഒരു ഫീമെയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൂന്ന് മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ അത് മെച്ചുവേർഡ് ആയിട്ടുണ്ട്. മറ്റതും രണ്ടര മാസം ആയിട്ടുണ്ട്. നമുക്ക് മീറ്റ് മേ ഇത് ബ്രീഡിങ് ടൈമിൽ ഒരു സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ ഇത് വരും നമ്മൾ ചെറുപ്പത്തിൽ തന്നെ മാറ്റി തന്നെ ഒന്നര മാ ഒന്നര ആഴ്ച ആകുമ്പോഴേക്ക് തന്നെ ഫീമെയിൽ അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ അതിനെ മാറ്റിയിട്ട് വളർത്താൻ തുടങ്ങിയതാണ്. ഈ ഒരു ടാങ്കിലിട്ട് വളർത്തി നല്ല ഫുഡും കാര്യങ്ങളും നല്ല രണ്ട് നേരം നല്ല പെല്ലറ്റ് ഫുഡുകളൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഗ്രോത്താക്കി കൊടുത്തുകൊണ്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു ഫീമെയിലിൻ്റെ പ്രത്യേകത നോക്കിയപ്പോൾ അതിൻ്റെ ഇയർ കണ്ടോ, അതാണ് മെയിനായിട്ട് നമ്മൾ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ആബിദ് ഖാൻ്റെ ട്രേഡ് മാർക്കായ ഇയർ ഫീമെയിലിനുണ്ടാവും. പിന്നെ മെയിലിന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, മെയിലിന് എന്തായാലും നല്ലതായിട്ട് ഇയർ ഉണ്ടാവും. അപ്പോൾ ഇതിലുള്ള ഈ ഒരു നാല് ഫീമെയിലിനെ നമ്മളിന്ന് കല്യാണം കഴിപ്പിക്കുകയാണ്. അതാണ് നമ്മളിന്ന് മെയിനായിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലുള്ള ഞാൻ ബ്രൂഡൊക്കെ സെറ്റാക്കാൻ വേണ്ടി കബോമ്പ പ്ലാന്റ് ചെറിയൊരു തണ്ട് ഇട്ടതാണ്. അപ്പോൾ അത്യാവശ്യം നെല്ല് സൈസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ അത്യാവശ്യം കഴിക്കുന്നതുകൊണ്ട് ഞാൻ അത്രയും കബോമ്പ പ്ലാന്റ് ഫില്ലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലുള്ള മെയിലിനെ ആളെ ഞാൻ കാണിച്ചു തരാം. നാല് മെയിൽ ഇതിലുണ്ട്. അപ്പോൾ ബ്രൂഡ് നമ്മളൊന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത്. നാല് മെയിൽ, ചെറിയ രണ്ട് മെയിലും അത്യാവശ്യം വലിയ സൈസിലുള്ള രണ്ട് മെയിലും ഇതിലുണ്ട്. രണ്ട് മെയിൽ അത്യാവശ്യം പ്രായമായത്, അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉള്ളത്, നല്ല ആക്റ്റീവായിട്ടുള്ള മെയിലുകളാണ്. ഇവരെയാണ് രണ്ട് മെയിലാണ് നമ്മളിപ്പോൾ ഇതിൽ മെയിനായിട്ട് വിടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ബാക്കി രണ്ട് മെയിലുണ്ട്, അതിൽ കുറച്ച് ചെറുതാണ്, അവിടെ ഞാൻ ഉപയോഗിക്കുന്നില്ല. കാരണം ഇവരെ നല്ല കാര്യങ്ങളെല്ലാം ഇയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇവരാണ് നമ്മളിന്ന് ബ്രീഡിങ്ങിന് വേണ്ടി ഇവർക്ക് നമ്മൾ പെണ്ണ് കെട്ടിക്കാൻ പോകുന്നത്. രണ്ട് മെയിലിന് പെണ്ണ് കെട്ടിക്കാൻ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ നാല് മെയിലുകളാണ്, ഫീമെയിലാണ് ഈ രണ്ട് മെയിലിന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിന് പ്രത്യേകിച്ച് കാരണം ബാക്കിയുള്ള മെയിൽ ഇതിലേക്ക് നോക്കിയാകാം നമുക്ക് കാണിച്ചു തരാം. തെറ്റിപ്പോയി. നാല് മെയിലിൽ മൂന്ന് മെയിൽ അത്യാവശ്യം സൈസുള്ളതാണ്. അതിൽ ചെറിയൊരു മെയിൽ ഇതാണത് കാണുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ കണക്ക് തെറ്റി കൂട്ടി തെറ്റിപ്പോയി. അപ്പോൾ ഈ ഒരു മെയിലിനെ, ചെറിയൊരു മെയിലിനെ നമ്മൾ ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ചെറിയൊരു പ്രായമാണ്, നമുക്കിത് ബ്രീഡിങ്ങിൻ്റെ സൈസ് ആയിട്ടില്ല. അപ്പോൾ ബ്രീഡിങ്ങിനെ നമ്മൾ സൈസായാൽ മാത്രമേ നമ്മളിതിൽ ഇട്ടിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഇതിനെ നമ്മൾ വേറെ ടാങ്കിലേക്ക് ഇതിനെ ഇപ്പം മാറ്റുകയാണ്. പറഞ്ഞ ഇതിലിപ്പോൾ നമുക്ക് നല്ല ആക്റ്റീവായിട്ടുള്ള മൂന്ന് മെയിലുകൾ ഇതിലുണ്ട്. മൂന്ന് മെയിൽ അത്യാവശ്യം നല്ല സൈസായത് ഇതാണ് കറക്റ്റ് ഒരു ബ്രീഡിങ്ങിൻ്റെ സൈസായിട്ടുള്ള മെയിലിൻ്റെ പ്രായം എന്ന് പറയുന്നത്.
അപ്പോൾ ഇത് കുറച്ച് ഇരുട്ടത്ത് നോക്കിയാൽ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് തെളിച്ചോളൂ. ഞാൻ നല്ല വെളിച്ചത്തു നിന്നാണ് എടുക്കുന്നത്, അതുകൊണ്ട് കുറച്ചൊരു ബ്രൈറ്റ്നസ് കൂടും. അപ്പോൾ ഒക്കെ ആയിട്ട് നല്ല ഇയറും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ മൂന്ന് മെയിലിനെയാണ് നമ്മൾ നാല് ഫീമെയിലിന് നമ്മൾ ഇട്ടുകൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് കണ്ടോളൂ. നമ്മൾ അത്യാവശ്യം സൈസായിട്ടുള്ള ആ ഒരു മെയിലിനെയാണ് ഇതിൽ നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടി ഇടാൻ പോകുന്നത്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? എന്ത് സംഭവിക്കുന്നു? അതാണ് സംഭവിക്കുന്നത്. കണ്ട, മൂന്ന് മെയിലും നമ്മളെ ഫീമെയിലിൻ്റെ പിന്നാലെ പായാൻ തുടങ്ങി ഫ്രാൻസ്. ആ എന്താ സന്തോഷം മെയിലിൻ്റെ. കാരണം മെയിൽ കുറേ കുറേ കാലമായി ഒരു ഫീമെയിലിനെ കിട്ടിയിട്ട്. അപ്പോൾ ഫീമെയിലിനെ അതിൽ ഇട്ട് കൊടുത്തപ്പോൾ മൂന്ന് മെയിലും ഇതാ അതിനെ തീരുമാനമാക്കാൻ തുടങ്ങി. ഇതാണ് നമ്മളെ ഗപ്പികളുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഏകദേശം ഒരു രണ്ട് ഒരു മാസം ആകുമ്പോഴേക്കും നമുക്ക് കുഞ്ഞുങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള മെയിലുകളുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇങ്ങനെ ഇട്ട ഉടനെ തന്നെ ആ ഒരു ഫീമെയിലിനെ പിന്നാലെ പോയിരുതാ. ആയിഷ എന്താ എന്താ ക്രോസിങ്, അടിപൊളി. അപ്പോൾ ഇത് നമ്മളെ ഗപ്പികളിൽ മാത്രം കണ്ടുവരുന്നൊരു സൗന്ദര്യമാണ്. പിന്നാലെ മൂന്ന് മെയിൽ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്ത ആ ഒരു ഫീമെയിലിനെ ഒരു ഒട്ടും ഭയങ്കര സ്ട്രെസ് കൂടും. അതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള ആ ഒരു ഫീമെയിലൂടെ നമുക്കിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ഫീമെയിൽ കൂടി നമ്മളതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് നടക്കുന്നത്? നല്ല അടിപൊളി ഫീമെയിലിനെ നല്ല അടിപൊളി മെയിലുകൾ തമ്മിൽ ഫസ്റ്റ് നൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു കുറച്ചുകൂടി ദിവസം കൂടിയും കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങൾ ചറ ചറ പറ പറ എന്നാണ് കിട്ടുക. അപ്പോൾ ഈ മെയിലുകൾ, അപ്പോൾ എല്ലാ ഫീമെയിലിനും നമ്മൾ നാല് ഫീമെയിലിനും ഇട്ടു, മൂന്ന് മെയിലിനും ഇട്ടു. അപ്പോൾ ഇനി ഒന്നിനും സ്ട്രെസ്സും കാര്യങ്ങളും ഉണ്ടാവില്ല. ഫീമെയിൽ നല്ല ആക്റ്റീവായിട്ടിരിക്കും, മെയിൽ നല്ല ആക്റ്റീവായിരിക്കും. ഫുഡ് കൊടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് നന്നായിട്ട് കഴിക്കും. ഇപ്പോൾ ഒരു ഫീമെയിൽ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ഫീമെയിൽ അടിയിൽ പോയിട്ട് എന്തൊക്കെയോ വേംസുകളും കാര്യങ്ങളൊക്കെ തിന്നുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടമായി, അവർക്ക് സ്വന്തം ജോഡീനെ കിട്ടിയപ്പോൾ അവർ യഥാർത്ഥ സ്വഭാവങ്ങൾ വരാൻ തുടങ്ങി. ഈ സമയത്ത് അവർ ഫുഡ് വളരെ നന്നായിട്ട് കഴിക്കും. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടിലുള്ള കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടും. ഇപ്പോൾ മെയിലിന് ഇതാ എല്ലാത്തിനും മൂന്ന് നാല് ഫീമെയിലിനായിരിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും ക്രോസ് ചെയ്യാൻ സൗകര്യം നമ്മൾ ചെയ്ത് കൊടുത്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എല്ലാത്തിനും ഇതാ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെ ഒരു ചെയ്യാനുള്ളൊരു കാരണം നമ്മളതിലുള്ളതിൻ്റെ ബ്രൂഡ് എന്ന് പറയുന്നത് അത്യാവശ്യം പ്രായമായ ബ്രൂഡുകളാണ്. അപ്പോൾ പ്രസവിക്കണ ഇപ്പം നടക്കുന്നില്ല. ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫീമെയിൽ ഈ പ്രത്യേകിച്ച് ഈ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ പ്രസവിച്ച ഒരു നാലഞ്ചോ അഞ്ചാറ് മാസം കഴിഞ്ഞാൽ നമുക്ക് നാല് ബാച്ചൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രസവത്തിൻ്റെ എണ്ണം കുഞ്ഞുങ്ങൾ വളരെ കുറവായിരിക്കും. അപ്പോൾ അവിടെയാണ് നമുക്ക് പ്രോബ്ലം. അപ്പോൾ ആ സമയത്ത് നമ്മൾ വേഗം വേറെ ബ്രൂഡ് സെറ്റാക്കുക തന്നെ വേണം. അങ്ങനെയാണ് നമ്മൾ വീണ്ടും സെറ്റാക്കിയത്. നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ടില്ല, ഇവിടെ ഉള്ള തന്നെ രണ്ടോ മൂന്നോ ബാച്ചിലുള്ളത് ബാക്കോട്ട് ബാക്കോട്ട് എടുത്തിട്ടുള്ള ഫീമെയിലും മെയിലുകളാണൊക്കെ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഇൻറ്റേർണൽ ബ്രീഡിങ് ഉണ്ടാവില്ല എന്നൊരു ധാരണയിൽ തന്നെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്.
അന്ന് പർപ്പിൾ ബെറി ഡ്രാഗൺ നമ്മളിപ്പോൾ നമ്മൾ ആബിദ് ഖാൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇവിടെ ഉണ്ടായിരുന്നു, കുറച്ച് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ മിക്സിങ് ആക്കിയിട്ട് ഇട്ടിട്ടാണ് ഇപ്പോൾ പരസ്പരം ഇതിൽ ഏതാണ് ഫീമെയിൽ എന്ന് ഇപ്പോൾ കൺഫ്യൂഷൻ ഉണ്ട്. അതിലും ഒരുപാട് ബാച്ചുകൾ തമ്മിലുള്ള ഡിഫറൻസുകൾ ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിൽ ഇൻബ്രീഡിങ് എന്ന പ്രോബ്ലം ഇതിൽ ഉണ്ടാവാനുള്ളൊരു സാധ്യത ഒട്ടും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. നല്ല ആക്റ്റീവായിട്ട് ഫീമെയിൽ ഫീമെയിലിനെ ഇട്ട് കൊടുത്ത് തന്നെ മെയിൽ വളരെ പെട്ടെന്ന് ബ്രീഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നാല് ഫീമെയിലും ഇനി വേണമെങ്കിൽ ഒരുമിച്ച് വേണമെങ്കിൽ പ്രസവിക്കാം. ചിലപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ഫീമെയിലായിരിക്കും വളരെ പെട്ടെന്ന് പ്രസവിക്കുക. അതാണ് കുറച്ചുകൂടി മെച്ചേർഡ് ആയിട്ടുള്ളത്. മറ്റേത് മെച്ചേർഡ് ആയിരുന്നല്ല, മറ്റേ കുറച്ചുകൂടി പ്രായം കുറവാണ്, മറ്റേ നല്ല ഇയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഫസ്റ്റിൽ അതായിരിക്കും വേഗം ബ്രീഡാവുക എന്ന് തോന്നുന്നു. അതിനെ തന്നെ ഇപ്പോൾ ഈ നാല് ഫീമെയിലും അല്ല മൂന്ന് മെയിലും ഇപ്പം അതിൻ്റെ പിന്നാലെ നടന്ന് ബ്രീഡിങ് നടക്കുന്നുണ്ട്. ഒരു ബ്രീഡിങ് എന്ന് പറഞ്ഞാൽ അവരെ ഈ മെയിൻ ബ്രീഡിങ് എന്ന് പറഞ്ഞത് ഇവരെ വയറിൻ്റെ അടിഭാഗത്ത് പോയിട്ട് അവരെ ആ ഒരു സൂന, ഒരു ചെറിയൊരു സൂചി പോലുള്ള സൂനയാണ് അവരെ ആ ഒരു ഇതിലേക്ക് തട്ടിക്കുന്നത്. അങ്ങനെ തട്ടിക്കഴിഞ്ഞാലാണ് അവരെ വയറിൻ്റെ ഉള്ളിലുള്ള സ്വാഭാവികമായിട്ട് വരുന്ന എഗ്ഗിൽ ബ്രീഡിങ് ആവുക. ഇല്ലാതെ അവർ നമ്മൾ എന്താ പറയുക, അവരെ കൈ നമ്മളെ ബെറ്റാസിൻ്റെ ഫീമെയിലിൻ്റെ മാതിരി ഓട്ടോമാറ്റിക് എഗ്ഗ് നമ്മളെ ഈ ഒരു ഗപ്പീൻ്റെ വയറ്റിലുണ്ടാവില്ല. ഇവർ തമ്മിൽ ബ്രീഡായാൽ മാത്രമേ അവരെ കയ്യിൽ ആ എഗ്ഗ് ആയി വരുള്ളൂ. അപ്പോൾ ഗപ്പി ആ വയറിൻ്റെ ഉള്ളിൽ എഗ്ഗ് ഉണ്ടാവും. ആ എഗ്ഗ് അതിൻ്റെ ഉള്ളിൽ തന്നെ വയറിൻ്റെ ഉള്ളിൽ തന്നെ പിരിഞ്ഞിറങ്ങി പുറത്തേക്ക് പ്രസവിക്കുന്ന രീതിയാണ്. അങ്ങനെയാണ് ഗപ്പി പ്രസവിക്കുന്ന രീതിയിലേക്ക് എത്തുന്നത്. അപ്പോൾ ചിലപ്പോൾ നല്ല ആരോഗ്യമുള്ള ഫീമെയിലാണെങ്കിൽ ഫസ്റ്റ് ബാച്ചിൽ നമുക്ക് ഇരുപത് കുഞ്ഞുങ്ങൾ, ചിലപ്പോൾ പത്ത് കുഞ്ഞുങ്ങൾ, പിന്നത്തെ ബാച്ചിൽ ആ ഒരു ഫീമെയിൽ ചിലപ്പോൾ നാൽപ്പതോ അൻപതോ കുഞ്ഞുങ്ങളെ തരാം. ആ അതിൻ്റെ ഫീമെയിലിൻ്റെ സൈസും ആ ബ്രീഡ് ചെയ്യുന്നതിൻ്റെ അതിന് ആരാ ഏതാണോ ഏത് ഫീമെയിലാണോ ബ്രീഡ് ചെയ്യിച്ചത് അതിൻ്റെ ആ സ്പേമിൻ്റെ നല്ല ആക്റ്റീവുള്ള ഫീമാണെങ്കിൽ ഇതാണെങ്കിൽ നല്ല നല്ല അടിപൊളി നല്ല കരുത്തുള്ള ഒരു മെയിലാണെങ്കിൽ തീർച്ചയായും ആ ഒരു ഫീമെയിലിന് നമുക്ക് നല്ല ക്വാളിറ്റിയിലുള്ള റിസൾട്ടും കിട്ടും, നല്ല ക്വാളിറ്റിയിലുള്ള കുഞ്ഞുങ്ങൾ കുറേ കിട്ടും. ഇല്ലെങ്കിൽ ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത ഒരു ഫീമെയിലാണെങ്കിൽ ആ ഒരു ഫീമെയിലിനെ ഇന്ന് ഫീമെയിലാണെങ്കിൽ ഫീമെയിലിനെ ബ്രീഡ് ചെയ്യിച്ചത് ആ ഒരു ഫീമെയിലിൻ്റെ ക്വാളിറ്റി ആയിരിക്കും പിന്നീട് ഉണ്ടായിരിക്കുക. അപ്പോൾ ക്വാളിറ്റി വളരെ കുറവായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഗപ്പികളിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ. ഇവരെ വളർത്തുമ്പോൾ നല്ല ബ്രീഡിങ് നമ്മൾ പർപ്പസിന് ഉപയോഗിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഫീമെയിലും മെയിലും സെലക്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ തീർച്ചയായും നമ്മൾ എങ്ങനെയാണ് ബ്രൂഡ് സ്റ്റോക്ക് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ആ ബ്രൂഡിൻ്റെ ക്വാളിറ്റി തീർച്ചയായും ആ ഒരു ഫീ പിന്നെ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാവും. ഇപ്പോൾ നേരെ മറിച്ച് ഇതിലൊക്കെ ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത കളർ മങ്ങിയത് ഇയർ ഇല്ലാത്തത് അതിനെ കൊണ്ട് ബ്രീഡ് ചെയ്യിച്ച ആ ഒരു ഫീമെയിലായിരിക്കും. പിന്നെ ഫീമെയിൽ നമ്മൾ എത്ര വേറെ നല്ല ക്വാളിറ്റിയുള്ള മെയിൽ ഇട്ട് പോലും ആദ്യത്തെ ബാച്ചിൽ ആദ്യം എന്താണോ ആ ഒരു മെയിൽ മേറ്റ് ചെയ്യിച്ചത് ആ ഒരു മെയിലിൻ്റെ ക്വാളിറ്റി ആയിരിക്കും പിന്നീട് ഉണ്ടാവുക. നമ്മൾ എത്ര ശ്രദ്ധിച്ചിട്ട് നമ്മൾ എത്ര നോക്കിയിട്ടും കാര്യമില്ല. അതാണ് ഗപ്പിയുടെ ഒരു പ്രത്യേകത. ഏത് മെയിലാണോ ആദ്യം അതിനെ മേറ്റ് ചെയ്തത് ആ ഒരു മെയിലിൻ്റെ ക്വാളിറ്റി ആയിരിക്കും പിന്നീട് വരുന്നതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വേണമെങ്കിൽ നൂറ് ശതമാനം ഉണ്ടാവുക. അല്ലാതെ പിന്നീട് അടുത്ത ബാച്ചിലുള്ള നമ്മൾ വേറെ മെയിലിനെ കൊണ്ട് ആ ഒരു ഫീമെയിലിനെ മേറ്റ് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. ആദ്യത്തെ ആ ഒരു മെയിലിൻ്റെ ആ ഒരു ഗുണമായിരിക്കും പിന്നീട് ആ ഒരു ഫീമെയിലുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈമിൽ എന്താണോ ആ ഒരു ഫീമെയിലിനെ കൊണ്ട് ബ്രീഡ് ചെയ്ത് അതിൻ്റെ ക്വാളിറ്റി നമ്മൾ പക്കായിട്ട് ശ്രമിക്കുക. നല്ല ക്വാളിറ്റിയിലാണെങ്കിൽ തീർച്ചയായും നമുക്ക് നല്ല ക്വാളിറ്റിയിലുള്ള റിസൾട്ട് തീർച്ചയായും കിട്ടും. ആ മെയിലിൻ്റെ അതേ ക്വാളിറ്റിയിലുള്ള കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ നല്ല ക്വാളിറ്റി നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത് നമ്മളിപ്പോൾ എല്ലാത്തിനും ഇതുകൊണ്ട് ഈ മെയിലിനൊക്കെ നല്ല ഇയറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, നല്ല ടെയിലും കാര്യങ്ങളും നല്ല പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുതന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളത്. മെയിൽ നല്ല ഇയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിലൊക്കെ ഇവിടെ വട്ടം കറങ്ങുന്നുണ്ട് ഇവിടെ. ആ എന്താ മീറ്റിങ്. അപ്പോൾ ഇനി നമുക്ക് നാലഞ്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇവരൊക്കെ നല്ല വയറൊക്കെ വീർത്തിരിക്കുന്നത് കാണാം. പ്രത്യേകിച്ച് ഇതിൽ പർപ്പിൾ ബെറി ഡ്രാഗൺ എന്നൊക്കെ പറഞ്ഞാൽ ഫീമെയിൽ വമ്പൻ ജിമുട്ടൻ ഫീമെയിലുകളായിരിക്കും, നല്ല സൈസുള്ളതായിരിക്കും. പിന്നെ മെയിൻ പ്രത്യേകത പറഞ്ഞത് ഇവർക്ക് വയറ് അങ്ങനെ പെട്ടെന്ന് കാണില്ല, അടിഭാഗത്തേക്ക് വയറ് തൂങ്ങി നിൽക്കുന്ന ഒരു ഐറ്റമാണത്. അപ്പോൾ പെട്ടെന്ന് സൂക്ഷിച്ച് നോക്കിയാൽ എന്ന് പ്രസവിക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈ ഐറ്റത്തിന് പ്രത്യേകത എങ്ങനെ ഫീമെയിലിൻ്റെ വയറ് താഴോട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ കപ്പിൾസിനെ മൂന്ന് ഫീമെയിൽ അല്ല നാല് ഫീമെയിൽ മൂന്ന് മെയിലും നമ്മൾ ഇട്ട് ബ്രൂഡ് സെറ്റാക്കി നമ്മൾ കബോംബ പ്ലാന്റിലേക്ക് റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ. ഇതിൻ്റെ പേരും അപ്ഡേഷൻ തീർച്ചയായും വരും. ബൈ.